അറബി മാന്ത്രികത്തിൻ്റെ ഏറ്റവും പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണമായൊരു കാര്യം എന്ന് പറയുന്നത്, കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു വിദേശ രാജ്യത്ത് ബിസിനസ് ചെയ്യുന്നതായ ഒരു വ്യക്തി, ബിസിനസ് എന്ന് പറഞ്ഞാൽ ചെറിയ ബിസിനസ്സൊന്നുമല്ല, വളരെ നല്ല നിലയിൽ ബിസിനസ് ചെയ്യുന്നതായ ഒരു വ്യക്തി എന്നെ വിളിക്കുവാനിട വന്നു. ഒരു കാലഘട്ടത്തിൽ വളരെ നല്ല നിലയിൽ വ്യാപാരങ്ങൾ ചെയ്ത് കോടികൾ അദ്ദേഹം നേടിയെങ്കിലും പിന്നീട് വന്നതായ സിഹറുകൾ മുഖാന്തരം നേടിയത് പോയത് മാത്രമല്ല, അതിനുശേഷം ഉണ്ടായ കടബാധ്യതകൾ അസഹനീയമായി മാറി. ബിസിനസ്സിൽ കടം സംഭവിക്കുന്നവർക്ക് എല്ലാം കടം വീട്ടാം എന്നുള്ളതല്ല ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്താൽ ആകാവുന്ന എല്ലാം ശ്രമിച്ച് കടബാധ്യതകൾ തീർത്തു. തീർത്തതിന് ശേഷമാണ് എന്നെ വിളിക്കുന്നത്, ഉസ്താദേ എനിക്ക് ഒന്ന് ഉയരണം, ഞാൻ സമ്പാദിച്ചു, അതെല്ലാം കടത്തിലേക്ക് പോയി, കടങ്ങൾ ഞാൻ വീട്ടി, പക്ഷേ ഇപ്പോൾ എനിക്ക് ഉയർച്ചയില്ല, ജീവിത ഉയർച്ച, ജീവിത വളർച്ച നേടണം, എനിക്ക് എങ്ങനെ നേടാൻ കഴിയും? ഞാനിങ്ങനെ സമ്പാദിച്ചിട്ട് കടം ഉണ്ടാക്കുക, കടം വീട്ടുക, പിന്നെ സമ്പാദിക്കുക, ഇങ്ങനെ പോയാൽ മതിയോ? ജീവിതത്തിൽ ഒരു വൻ വളർച്ച ഉണ്ടാകണം, അതിനെന്താണ് ചെയ്യേണ്ടത്? ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ആ വ്യക്തിക്ക് ചെയ്തു കൊടുത്തു, മാറ്റങ്ങളുണ്ടായി. ഇപ്പോഴും ആ വ്യക്തി എൻ്റെ വാക്കുകളെ വിശ്വസിക്കുകയും എന്നോടൊത്ത് നിലകൊള്ളുകയും ചെയ്യുന്നു എന്നുള്ളത് സന്തോഷകരമാണ്. ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധിയിൽ ലഭിക്കുന്നതായ നല്ല ഉപദേശങ്ങളെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടേതായ പ്രവർത്തനങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ ഉയർച്ചയുണ്ടാവും, ഒരു സംശയവും വേണ്ട. കാരണം ഒരു വ്യക്തിക്ക് കടബാധ്യതകൾ ഉണ്ടായാൽ ആ വ്യക്തിയുടെ സമ്പാദ്യമാണ് കടത്തിലേക്ക് മാറുന്നത്. കടം വീട്ടി കഴിയുമ്പോൾ വീണ്ടും ഒന്നേന്നേ തുടങ്ങിയാലേ സമ്പാദ്യമുള്ളൂ. അതിന് വേണ്ടുന്ന ഊർജ നിലയിൽ മാറ്റം വരുത്തലാണ് കർമ്മങ്ങൾ കൊണ്ട് ചെയ്യുന്നത്. പോസിറ്റീവ് ഊർജം ഉണ്ടെങ്കിൽ മാത്രമേ ജീവിതത്തിൽ എന്തെങ്കിലും നേടാൻ കഴിയുള്ളൂ. നിർഭാഗ്യവശാൽ സിഹറുകൾ ബാധിക്കുമ്പോൾ ഏത് പ്രഗത്ഭ നിലയിലിരിക്കുന്ന വ്യക്തിയായാലും ഊർജ്ജനില നെഗറ്റീവായിരിക്കും. ആ ഊർജ്ജ നിലയിൽ മാറ്റം വരുത്തുകയാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്. ആ ഊർജ്ജ നിലയിൽ മാറ്റം വരുത്തുന്നതോട് കൂടിയിട്ട് ജീവിതത്തിൽ തന്നെ പൊതുവെ ഒരു മാറ്റം ഉണ്ടാകുന്നു. നല്ല നിലയിൽ നമുക്ക് സമ്പാദിക്കാൻ കഴിയുന്നു, നമ്മുടെ വ്യാപാര മേഖലയെ പടുത്തുയർത്താൻ കഴിയുന്നു.
ചുരുക്കമായിട്ട് ഞാൻ പറയട്ടെ, വ്യാപാരങ്ങൾ അല്ലെങ്കിൽ വ്യവസായങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ കൃത്യമായിട്ട് നിങ്ങളെ ബാധിക്കുന്ന സിഹറുകളെ അനുനിമിഷം നോക്കിക്കണ്ടുകൊണ്ട് അതിന് മാറ്റങ്ങൾ വരുത്തി നിങ്ങളുടെ ബിസിനസ്സിനൊരു കോട്ടം വരാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയൊരു ജീവിത വിജയമായിരിക്കും അത്. നമ്മൾ ഒരുപാട് നേടി ഒരുപാട് നഷ്ടപ്പെടുത്തിയാൽ അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഒരുപാട് നേടുക, അല്പം മാത്രം നഷ്ടപ്പെടുത്തുക, അതിലൂടെ വൻ വിജയം നേടുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി അത് സബ്സ്ക്രൈബ് ചെയ്യുക. പ്രയോജനപ്പെടുന്ന എല്ലാവർക്കും അത് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.